ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നിരവധി നടന്മാർക്കെതിരെയാണ് സ്ത്രീകൾ പരാതിയുമായി എത്തിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ജയസൂര്യയുമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ചഭിനയിക്കുമ്പോൾ ജയസൂര്യ മോശമായി പെരുമാറി എന്നാരോപിച്ചാണ് രണ്ട് നടിമാർ രംഗത്തെത്തിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ടോയ്ലറ്റിൽ പോയി വരുന്ന വഴി ജയസൂര്യ കയറിപ്പിടിച്ചു എന്നും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറുണ്ടോ ചോദിച്ചെന്നുമാണ് നടിമാർ ആരോപിച്ചത്. രണ്ടുപേരും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യങ്ങൾ തുറന്നു പറയുകയും ഒരാൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ജയസൂര്യ ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി ജയസൂര്യ തനിക്ക് നേരെയുണ്ടായ പീഡന ആരോപണങ്ങൾക്ക് നേരെ പ്രതികരിച്ചിരിക്കുന്നു. ജയസൂര്യയുടെ പിറന്നാൾ ദിനത്തിൽ തന്നെയാണ് ആദ്യ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ജയസൂര്യ ആരാധകരുമായി സംവദിച്ചത്. ഇന്നെന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന, സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാവുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്തു നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്ത ഒരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്ന് മാത്രം. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നത് എന്നും ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടെ ജോലികൾ കഴിഞ്ഞ് ഞാൻ ഉടനെ തന്നെ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാൻ നിയമപോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. ഇങ്ങനെയാണ് ജയസൂര്യ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.